നമസ്കാരം. ബാങ്ക് ഇടപാടുകളിലുള്ള പരാതികളിൽ ഒരു വലിയ ശതമാനവും മിനിമം balance ചാർജ് പിടിച്ചതുമായി ബന്ധപ്പെട്ടതായിരിക്കും. മിനിമം balance വേണമെന്ന് അറിഞ്ഞില്ലായിരുന്നുവെന്നും മിനിമം balance പിടിച്ചത് ശരിയല്ലെന്നും ഈ മിനിമം balance പിടിച്ചത് കൂടിപ്പോയി എന്നും അക്കൗണ്ടിൽ മിനിമം balance ഇല്ലെന്ന കാര്യം ബാങ്ക് അറിയിച്ചില്ലായിരുന്നുമൊക്കെ ഇടപാടുകാർ പരാതിപ്പെടാറുണ്ട്. ചില പരാതികളിൽ പറയുന്നത് അക്കൗണ്ടിലെ തുക പൂജ്യമായാൽ പിന്നെ മിനിമം balance പിടിക്കാൻ പാടില്ല എന്ന് റിസർവ് ബാങ്ക് പറയുന്നുണ്ട് എന്നാണ്. ബാങ്കുകളിൽ സേവിങ്സ് ബാങ്ക്, കറണ്ട് അക്കൗണ്ട് എന്നിവ തുടങ്ങാൻ കുറഞ്ഞത് എത്ര രൂപ അടയ്ക്കേണ്ടി വരുമെന്ന് ഓരോ ബാങ്കിലും ഓരോ നയമാണ്. ഇതിൽ ഓരോ തരം അക്കൗണ്ടിനും അടയ്ക്കേണ്ട കുറഞ്ഞ തുക വേറെ വേറെയാണ്. ഓരോ തരം അക്കൗണ്ടിനും ബാങ്കുകൾ ഇടപാടുകാർക്ക് നൽകുന്ന സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും അനുസരിച്ചാണ് കുറഞ്ഞ തുക നിശ്ചയിക്കുക. ബാങ്കിൽ പണമടയ്ക്കുക, ആവശ്യമുള്ളവർ ബാങ്കിൽ ചെന്നോ ATM വഴിയോ തിരിച്ചെടുക്കുക എന്നിങ്ങനെയുള്ള കുറഞ്ഞ സൗകര്യങ്ങൾ മാത്രം നൽകുന്ന അക്കൗണ്ട് ആണെങ്കിൽ കുറവ് മിനിമം balance തുക മതിയാകും. എന്നാൽ വലിയ തുക ATM വഴി തിരിച്ചെടുക്കുക, വിമാനയാത്രയിൽ എയർപോർട്ട് ലോഞ്ച് സൗകര്യം, വായ്പ എടുക്കുമ്പോൾ ചാർജുകളിലും മറ്റും ഇളവ്, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ ഫീസൊന്നും കൂടാതെയോ കുറഞ്ഞ ഫീസോട് കൂടിയോ നൽകുക എന്നിങ്ങനെ അധിക സൗകര്യങ്ങളോട് കൂടിയ അക്കൗണ്ട് ആണെങ്കിൽ മിനിമം balance തുക കൂടുതലായിരിക്കും. അക്കൗണ്ടിൽ തുകയൊന്നും അടയ്ക്കാതെ തന്നെ തുറക്കാവുന്ന അക്കൗണ്ടുകൾ, സാലറി അക്കൗണ്ടുകൾ, കുട്ടികളുടെ പേരിലുള്ള അക്കൗണ്ടുകൾ എന്നിങ്ങനെയുള്ള അക്കൗണ്ടുകളാണെങ്കിൽ മിനിമം balance വെക്കേണ്ട. ഓരോ തരം അക്കൗണ്ടിനും മിനിമം balance വെവ്വേറെ ആയതിനാൽ അക്കൗണ്ട് തുടങ്ങുന്ന സമയം കുറഞ്ഞ തുക വയ്ക്കണോ എങ്കിൽ എത്ര വേണം എന്നൊക്കെ ബാങ്കിൽ ചോദിച്ച് മനസ്സിലാക്കണം. അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഈ തുക അടച്ചാൽ മാത്രം പോരാ, അക്കൗണ്ടിൽ എല്ലായ്പ്പോഴും ഈ തുക നീക്കിയിരിപ്പുണ്ടായിരിക്കുകയും വേണം. ചില തരം അക്കൗണ്ടുകളിൽ മാസം തോറും അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോൾ വേണ്ട ശരാശരി balance ആയിരിക്കും നിബന്ധന. മിനിമം balance തുക അക്കൗണ്ടിൽ വെച്ചില്ലെങ്കിൽ ഈടാക്കുന്ന ചാർജ് ഓരോ ബാങ്കിലും ഓരോ രീതിയിലായിരിക്കും. ഇത്രയേ പിടിക്കാവൂ എന്ന് റിസർവ് ബാങ്ക് നിഷ്കർഷിച്ചിട്ടില്ല. എന്നാൽ ഇത് ന്യായമായിരിക്കണം. ഇക്കാര്യം റിസർവ് ബാങ്ക് വാർഷിക പരിശോധനയിൽ ഉറപ്പാക്കും. ഒരു മാസം ഏതെങ്കിലും കുറച്ച് ദിവസങ്ങൾ മാത്രമേ അക്കൗണ്ടിൽ മിനിമം balance ഇല്ലായിരുന്നുവെങ്കിൽ ആ ദിവസങ്ങൾക്ക് മാത്രമേ ചാർജ് എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒരു ദിവസം മിനിമം balance ഇല്ലാതിരുന്നു എന്ന കാരണത്താൽ ഒരു മാസത്തെ മുഴുവൻ ചാർജും ഈടാക്കരുത്. ഇക്കാര്യത്തിൽ ഇടപാടുകാർ ചില സംശയങ്ങൾ പറയാറുണ്ട്. റിസർവ് ബാങ്ക് നിർദ്ദേശപ്രകാരം അക്കൗണ്ടിലെ തുക പൂജ്യമായാൽ പിന്നെ ചാർജുകൾ ബുക്കിൽ ചേർക്കാൻ പാടില്ല. അങ്ങനെ ചേർത്താൽ അക്കൗണ്ടിലെ balance മൈനസ് രീതിയിലേക്ക് താഴും. ഇങ്ങനെ വന്നാൽ ബാങ്കുകളുടെ അക്കൗണ്ടിംഗ് രീതിയിൽ പറഞ്ഞാൽ അക്കൗണ്ട് ഓവർ ഡ്രാഫ്റ്റ് ആയി എന്ന് പറയും. ഓവർ ഡ്രാഫ്റ്റ് രീതിയിൽ അക്കൗണ്ടിലെ തുക 90 ദിവസം കിടന്നാൽ അത് കിട്ടാക്കടം എന്ന നിലയിലേക്ക് മാറും. ഇങ്ങനെ മാറിയാൽ ഇടപാടുകാരുടെ സിബിൽ സ്കോറിനെയും മറ്റും ബാധിക്കും. ഈ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് അക്കൗണ്ട് പൂജ്യം ബാലൻസിലെത്തിയാൽ പിന്നെ ചാർജുകൾ ഒന്നും തന്നെ ബുക്കിൽ ചേർക്കുവാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനാൽ ബാങ്കുകൾ പൂജ്യം ബാലൻസിലെത്തിയ അക്കൗണ്ടുകളിൽ പിന്നീട് ചാർജുകൾ ചേർക്കില്ല. അതിനർത്ഥം ചാർജുകൾ ഒഴിവാക്കി എന്നല്ല. അക്കൗണ്ടിൽ എപ്പോഴാണോ തുക വരുന്നത് അപ്പോൾ അതുവരെയുള്ള ചാർജുകൾ അതിൽ നിന്ന് എടുക്കാം.
മിനിമം balance വെക്കേണ്ട അക്കൗണ്ടാണ് ഉള്ളതെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ അക്കൗണ്ടിൽ കുറഞ്ഞ തുക വയ്ക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, തുടർന്ന് അക്കൗണ്ട് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ബാങ്കിൽ അപേക്ഷ നൽകി അക്കൗണ്ട് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മിനിമം balance നിഷ്കർഷയില്ലാത്ത അക്കൗണ്ടിലേക്ക് മാറുന്നതും നല്ലതാണ്.